ടോമി എബ്രഹാം നെൽകർഷകനാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അങ്ങേക്ക് അറിയാവുന്നതുപോലെ കേരളം ഒരുപാട് നാളുകളായിട്ട് ഈ കേരളത്തിലെ നെൽകർഷകർ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. നെൽകൃഷി പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സാഹചര്യമുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നമുക്കറിയാവുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ പ്രതിസന്ധി ഒരിക്കലും അവസാനിക്കാതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അങ്ങേക്ക് തോന്നുന്നത്?
അതായത് നമ്മുടെ കുട്ടനാട് എന്ന് പറയുന്ന ഭൂപ്രകൃതി, അവിടെ നെൽകർഷകര് വളരെയധികം യാതനകൾ അനുഭവിച്ചുകൊണ്ടാണ് വിതയ്ക്കുന്നത് തൊട്ട് കൊയ്ത് സംഭരിക്കുന്നത് വരെ തീ തിന്നുകയാണ് മനുഷ്യൻ. അതായത് ഞാനൊരു ഏഴര ഏക്കർ കൃഷി ചെയ്യുന്ന ഒരു ചെറിയ കർഷകനാണ്. പക്ഷേ മുപ്പത് കൊല്ലമായിട്ട് ഞാൻ ഈ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇതിന്റെ പ്രശ്നങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെല്ല് വിത്ത് തരുന്ന ഗവൺമെന്റ് എൻ എസ് സിയുടെ വിത്ത് പലപ്പോഴും കിളുക്കാതെ വരുന്നു. അവിടം തൊട്ട് പ്രശ്നം തുടങ്ങുക. ഇനി അതിനേക്കാട്ടിലും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ വേലിയേറ്റം. ഞങ്ങൾക്ക് മോട്ടോർ നടത്തിയാൽ എന്ന് വിതയ്ക്കാൻ പറ്റുമെന്നുള്ള അറിയത്തില്ല. കാരണം ശക്തമായ വേലിയേറ്റം. നമ്മൾ മോട്ടോർ നടത്തുന്നതിനേക്കാട്ടിലും കൂടുതൽ വെള്ളം പുറംബണ്ടുകളിലൂടെ കയറുന്നു. ഈ പ്രശ്നം. അത് കഴിഞ്ഞ് ഏറ്റവും അവസാനം ഈ നെല്ല് കഷ്ടപ്പെട്ട് നെല്ല് ഉൽപ്പാദിപ്പിച്ചു കഴിയുമ്പോൾ അത് സംഭരിക്കുന്നതിന് വിലപേശല. ഈ വെള്ളത്തിന്റെ അടുത്ത് കിടക്കുന്ന, മഴയോടനുബന്ധിച്ച് കിടക്കുന്ന നെല്ല് സംഭരിക്കുമ്പോൾ ഓരോ മില്ലുകാർ, ആദ്യമേ ഒരു മില്ലുകാർ വരും. അവര് വന്നിട്ട് നെല്ലിന്റെ റീഡിംഗ് ഒക്കെ എടുത്തിട്ട് ഒന്നും പറയാതെ പോകും. അത് കഴിഞ്ഞിട്ട് വീണ്ടും വിലപേശലാണ്. കഴിഞ്ഞ പ്രാവശ്യം പതിനഞ്ച് കിലോ നെല്ല് വരെ കിഴിവ് കൊടുക്കേണ്ടി വന്നു, കിഴിവ് കൊള്ള. അപ്പൊ അതൊരു വലിയ പ്രശ്നമാണ്. കാരണം നൂറ്റി പതിനഞ്ച് കിൻഡൽ കിലോ നെല്ല് കൊടുത്താലാണ് നൂറ് കിലോയുടെ വില കിട്ടുന്നത്. മില്ലുകാരുടെ നഷ്ടമൊക്കെയാന്നാ പറയുന്നത്. അതിനെക്കുറിച്ചൊന്നും എനിക്ക് വ്യക്തമായി അറിയത്തില്ല. പക്ഷെ എങ്കിൽ കൂടിയും ഈ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് സംഭരിക്കാതെ വരുമ്പോൾ എങ്ങനെയെങ്കിലും ഇപ്പോഴും ഇപ്പോഴും പത്രത്തിൽ കണ്ടു, രണ്ടാം കൃഷിയുടെ നെല്ല് വരെ പാടങ്ങളിൽ കിടക്കുകയാണ്. ഈ അടുത്ത് വരെ ഭയങ്കര മഴയായിരുന്നു. നെല്ല് കിളുക്കുമോ എന്നറിയാൻ അറിഞ്ഞ അല്ലെ അതുപോലെയുള്ള പ്രശ്നങ്ങളുടെ ഇടയിലാണ്. ഇനി അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ ഈ അപ്പർ കുട്ടനാട് പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഈ പ്രദേശങ്ങളിലൊക്കെ വിളവ് കുറഞ്ഞു. അതിനൊരു കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പുവെള്ളം വന്നു, ഓരുവെള്ളം വന്നു. ഓരുവെള്ളം വന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഒന്നര കിൻഡലും ഒരു കിൻഡലും ഒക്കെ കിട്ടിയ കർഷകരാണ് ഞങ്ങളുടെ ഭാഗങ്ങളിലുള്ളത്. അപ്പം അത് തണ്ണീർമുക്കം ബണ്ട് തുറന്നിട്ടുമില്ല, പക്ഷെ ഉപ്പുവെള്ളം കയറുകയും ചെയ്യുന്നു. എവിടെയൊക്കെ ചോർച്ചയുണ്ട്. അപ്പൊ അതൊരു വലിയ പ്രശ്നം. ആ ഉപ്പുവെള്ളം സാധാരണ കൈനകരി വരെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഉപ്പുവെള്ളം വരുന്നത്. അത് കഴിഞ്ഞ പ്രാവശ്യം കാവാലം പുളിങ്കുന്ന് പ്രദേശങ്ങളിലൊക്കെ ഉപ്പുവെള്ളത്തിന്റെ സാന്നിധ്യമുണ്ടായി. ആ ഉപ്പുവെള്ളം വന്നത് വിളവിൽ കുറവ് വന്നു. നല്ലൊരു ശതമാനം ആൾക്കാർക്കും കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഒരു രണ്ട് കിൻഡല് കഷ്ടിയാണ് കിട്ടിയിരിക്കുന്നത്. അതിനേക്കാളും മേളിൽ കിട്ടിയവർ വളരെ കുറവാണ്. അപ്പൊ അങ്ങനെ തുടക്കം മുതൽ ഒടുക്കം വരെ ഈ നെല്ല് കൊടുത്താൽ അതിന് പൈസ കിട്ടുന്നത് എപ്പോഴാ?
ഒന്നരയും രണ്ടും മാസം നമ്മൾ ബാങ്കുകളിൽ കയറി ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങളുടെ ഈ നെല്ല് കൊടുക്കുന്ന നെല്ലിന് ഞങ്ങൾക്ക് ലോണായിട്ടാണ് തരുന്നത്. സർക്കാരിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ നമുക്കറിയാം. പക്ഷെ എങ്കിൽ കൂടിയും ഞങ്ങളെ ഈ ലോണായിട്ട്, കാരണം അതിനൊക്കെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുക. നിങ്ങൾ കഴിഞ്ഞ ദിവസം കാനറ ബാങ്കുകാർ ഒരു മെസ്സേജ് വിട്ടു, കഴിഞ്ഞ പ്രാവശ്യത്തെ നെല്ല് അതിന്റെ ലോൺ കുടിശ്ശിക തീർത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കാണ് പറയുന്നത് അത് ഗവൺമെന്റുമായിട്ട് നമ്മൾ നടത്തിയ ആ എഗ്രിമെന്റിന്റെ ഇതനുസരിച്ചാണ്, അവർ പൈസ അടച്ചില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒത്തിരി പ്രശ്നങ്ങളുടെ നടുവിലാണ് കുട്ടനാടൻ കർഷകർ ഇപ്പോഴും ഇത് വരുന്നത്. ചെറുപ്പക്കാരും ഈ മേഖലയിലേക്ക് വരുന്നില്ല. കാരണം നഷ്ടത്തിന്റെ കണക്കുകളാണ് ഉള്ളത്. പിന്നെ എങ്ങനെയൊക്കെ കൃഷി നടത്തുന്നതെന്ന് ചോദിച്ചാൽ എന്തിനാണ് ഈ നിർ നിർത്തിപ്പോകരുത് എന്ന് ചോദിക്കാൻ പിന്നെ വേറൊരു വരുമാന മാർഗമില്ല. ആകപ്പാടെ ഉള്ളത് തെങ്ങായിരുന്നു. ആ തെങ്ങിന്റെ വിളവും വളരെ കുറഞ്ഞു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുടെ പ്രതിസന്ധികളുടെ നടുവിലാണ് ഈ അന്നം ഊട്ടാനായിട്ട് കർഷകൻ ഇറങ്ങുന്നത്. ഗവൺമെന്റ് ഈ മുപ്പത് രൂപ ആക്കി ഇരുപത്തെട്ട് പോയിന്റ് രണ്ട് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസയായിരുന്നു ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന വില. അത് മുപ്പതാക്കി. അത് ചെറിയൊരു വർധനവ് കിട്ടിയത് ഞങ്ങൾക്ക് ഒരു ആശ്വാസമാണ്. പക്ഷേ അതുകൊണ്ടൊന്നും ഈ പ്രശ്നം തീരുന്നില്ല. ഞങ്ങളുടെ കിഴിവ് കൊള്ള അവസാനിപ്പിക്കാൻ നെല്ലുടമകൾ അല്ലെങ്കിൽ മില്ലുടമകളുമായിട്ടുള്ള ഇത് ആ അതെ, അതുപോലെ തന്നെ സമയത്ത് പണം കിട്ടണം. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഈ ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസ ആയിരുന്നപ്പോഴും അതിന്റെ കൂലി അതുപോലെയുള്ള എല്ലാം വർദ്ധിപ്പിച്ചു. രാസവളത്തിന്റെ വില വർദ്ധിച്ചു. അതിനനുസരിച്ചുള്ള ഒരു വർധനവ് കഴിഞ്ഞ കൊല്ലം ഉണ്ടായില്ല. ഇനിയും വീണ്ടും ഇപ്രാവശ്യം കൂലിയും ഒക്കെ വർദ്ധിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് വീണ്ടും നഷ്ടങ്ങളുടെ കണക്കുകൾ മാത്രമായിരിക്കും ഉള്ളത്. അപ്പൊ ഇത്രയൊക്കെയാണ് കുട്ടനാട്ടിലെ അല്ലെങ്കിൽ അതുപോലെയുള്ള വലിയ വലിയ പ്രശ്നങ്ങളുടെ നടുവിലാണ് ഈ കുട്ടനാടൻ കർഷകർ നിൽക്കുന്നത് എന്നുള്ളത് അറിയേണ്ട കാര്യം തന്നെയാണ്.
ശ്രീ ടോമി അബ്രഹാം, ഇപ്പൊ ഈ സർക്കാർ നെൽകർഷകർക്ക് വേണ്ടിയിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ആനുകൂല്യങ്ങളെ കുറിച്ച് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്? അതിൽ നെൽകർഷകർ തൃപ്തരാണോ? എന്താണ് അങ്ങയുടെ ഒരു അഭിപ്രായം? എന്താണ്?
ഞങ്ങൾക്ക് സബ്സിഡി ആയിട്ട് ഞങ്ങൾക്ക് വിത്ത് അതുപോലെയൊക്കെ ഉള്ളതൊക്കെ കുറേയൊക്കെ കിട്ടുന്നുണ്ട്. പമ്പിങ് സബ്സിഡി സമയബന്ധിതമായിട്ട് കിട്ടുന്നില്ല. ഒരു കൊല്ലം രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് പമ്പിങ് സബ്സിഡി കിട്ടുന്നത്. അതുപോലെ തന്നെ ഹാൻഡിലിംഗ് ചാർജ് ഞങ്ങൾക്ക് ഞങ്ങള് നെല്ല് കയറ്റി ഇറക്കുമ്പോൾ ലോഡിങ് ചാർജ് അതുപോലെയുള്ള പൈസകളൊക്കെ റെഡി ക്യാഷ് ആയിട്ട് കൊടുക്കുകയാണ്. ആ പണമൊന്നും ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പ്രശ്നം പ്രതിസന്ധിയുണ്ട്. ഞങ്ങൾക്ക് ഈ ഒരു ചെറിയ ഒരു വർധനവ് കൊണ്ട് കുട്ടനാടൻ കർഷകന്റെ ഈ ഒരു കിലോയിൽ ഒരു രൂപ എൺപത് പൈസ കൂട്ടിയത് കൊണ്ട് മാത്രം ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. പക്ഷെ അതോടൊപ്പം തന്നെ പറയാനായിട്ടുള്ളത് ഈ വേലിയേറ്റത്തിന്റെ ഒരു സംവിധാനം, തണ്ണീർമുക്കം ബണ്ട് അടിയന്തരമായിട്ട് അതിന്റെ വേലിയേറ്റത്തിന്റെ ഒക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനായിട്ടൊരു മോണിറ്ററിംഗ് സംവിധാനം ഉണ്ടാകണം. കളക്ടർക്ക് പല ഇവിടെ നെൽകർഷക സംരക്ഷണ സമിതി അതുപോലെയുള്ള ആൾക്കാർ സ്ഥിരം വന്ന് കളക്ടറേറ്റ് മാർച്ചും ഉപവാസവും ഒക്കെ കിടക്കുന്നുണ്ട്. എന്തെങ്കിലും നടക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സമരം ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. അതിന് പകരം സർക്കാർ കുട്ടനാടൻ കർഷകരുടെ പ്രശ്നം പരിഹരിച്ച് സമരം ചെയ്യുന്നതിന് മുമ്പ് ഈ പ്രശ്നങ്ങൾ തീർക്കുവാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. അത് നടക്കുന്നില്ല. അതുപോലെ തന്നെ വേറെ ഈ കിഴിവ് കൊള്ള കിഴിവ് കൊള്ള പതിനഞ്ച് കിലോയും ഇരുപത് കിലോയും ഒക്കെ ഇപ്പൊ ഈ ഈ അറുപത്തിയാറ് അതിന്റെ സംതിങ് അത്രയും നരി കൊടുക്കണം. അത് പറഞ്ഞെങ്കിൽ കൂടിയും ഇതെല്ലാം കൂടെ മില്ലുകാരുമായിട്ട് പറഞ്ഞെങ്കിൽ കൂടിയും അടുത്ത പ്രാവശ്യം വരുമ്പോഴും ഇത് തന്നെ പറയും. നല്ല നെല്ലാണേലും പറയും നാല് കിലോ കുറയ്ക്കണം. ഒരു പാടങ്ങളിൽ നിന്നും നൂറ് കിലോയ്ക്ക് നൂറ് കിലോയുടെ പണം കിട്ടുന്നില്ല. രണ്ടും മൂന്നും കിലോ നല്ല നെല്ലാണെങ്കിൽ പോലും അത് കുറയ്ക്കുന്ന ഒരു രീതിയാണ് കാണുന്നത്. ഈ ചർച്ചയൊക്കെ നടത്തി മില്ലുകാരുടെ നഷ്ടങ്ങളൊക്കെ നികത്തുന്നെങ്കിൽ കൂടിയും കർഷകന്റെ നഷ്ടം ആര് നികത്തും? കർഷകന്റെ നഷ്ടം ആര് നികത്തും? അതൊക്കെയാണ് ഇതിൻ്റെ അകത്തൊരു കർഷകൻ പലതായിട്ട് ഇങ്ങനെ ചിന്നിച്ചിതറി കിടക്കുന്നു. അവരുടെ ഈ ഉപ്പുവെള്ളം വന്നു കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒരു കിൻഡൽ കിട്ടിയ സ്ഥലം വരെയുണ്ട്. അതിൻ്റെ അകത്ത് നഷ്ടം ആര് നികത്തുന്നു?
വളരെ നന്ദി അങ്ങ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളോട് പ്രതികരിച്ചതിന് വളരെ നന്ദി.